ഇന്ന് രാവിലെ കാസർഗോട്ടുള്ള ഒരു Congress പ്രവർത്തകന്റെ ശബ്ദ സന്ദേശം കേട്ടു. കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. പറയുന്നവന്റെ ഊരും പേരും ജാതകവും ഇല്ലാതെ വാർത്തകൾ പടച്ചുവിടുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ പേരിലാണ് ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. എല്ലാവരുടെയും ആവശ്യം സതീശനെ പുകച്ചു പുറത്തിയാടിക്കണമെന്നതാണ്. ഇവന്മാർക്കെല്ലാം ഒരു വിചാരമുണ്ട്, അടുത്ത ഭരണം ഉടനെ കൈക്കുമ്പിളിൽ കിട്ടുമെന്ന്. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹമെന്ന് ONV Kurup പറഞ്ഞിരിക്കുന്നത് എത്രയോ സത്യം. എല്ലാ Congress ഉകാർക്കും അടിസ്ഥാനപരമായി അറിയാവുന്ന ഒരു കാര്യം, ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതു ഭരണം കിട്ടുമെന്ന ഒറ്റ തത്വമാണ്. 2021 ഇവർ കളത്തിലിറങ്ങിയത് ഈ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന KPCC president പോലും ഇത് വിശ്വസിച്ചിരുന്ന പൊട്ടനാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ ആരും വിചാരിക്കരുത്, അങ്ങനെ വിളിക്കാൻ പറ്റൂ. പൊട്ടന്മാരെ പിന്നെ വേറെ എന്താ വിളിക്കുക? ഇപ്പോഴും എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് അതേ തത്വമാണ്. 2021 കേരള Congress മാണി വിഭാഗം കാവൽമാലാഖയുടെ രൂപത്തിൽ ഇടതുമുന്നണിയെ സഹായിച്ചുവെങ്കിൽ ഇത്തവണ ആ പണി ഏറ്റെടുത്തിരിക്കുന്നത് Congress ഉകാർ തന്നെയാണ്. പെട്രോൾ പമ്പിലേക്ക് കത്തുന്ന പന്തവുമായി ഇരച്ചു കയറുന്ന ജോസിന്റെ രേഖാചിത്രം വരച്ച് മനോരമ അന്ന് പുളകിത ഗാത്രിയായി. അതുമാത്രം മിച്ചം. ജോസിന്റെ വരവോടെ ഉറങ്ങിക്കിടന്നിരുന്ന ഇടതുപക്ഷം പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. ജോസിനെ അവന്മാർ കൈകാര്യം ചെയ്ത് തോൽപ്പിച്ചു എന്നത് വേറെ കാര്യം. ഇപ്പോഴത്തെ അവസ്ഥ അതിനേക്കാളൊക്കെ ഭീകരമാണ്. പണ്ടേ ദുർബല പിന്നെയോ ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് Congress. അപ്പോഴാണ് VD സതീശനെ എണ്ണ തേച്ച് വെയിലത്ത് നിർത്തുവാനുള്ള നീക്കം പാർട്ടിയിലെ പ്രബലന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. രമേശ് ചെന്നിത്തലയാണ് ചുക്കാൻ പിടിക്കുന്നതെങ്കിലും പരസ്യമായി പുറത്തേക്ക് വന്നിട്ടില്ല. പിണറായി വിജയനെ പോലെ ചൂണ്ടയിട്ട് അനക്കം നോക്കി കളി കണ്ടുകൊണ്ടിരിക്കുക അദ്ദേഹം. രമേശ് ചെന്നിത്തലയുടെ കയ്യിൽ നിന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം സതീശൻ ഏറ്റെടുക്കുമ്പോൾ അതിന് സഹായികളായി നിന്ന യൂത്തന്മാരെയാണ് ഇപ്പോൾ ചെന്നിത്തല പ്രോത്സാഹിപ്പിക്കുന്നത്. ചെന്നിത്തല അല്ലേലും അങ്ങനെ തന്നെയാണ്. അയാളെ പുകഴ്ത്തി അയാളുടെ കൂടെ നിൽക്കുന്ന ആരെ എന്ത് തോന്നിവാസം ചെയ്താലും അത് പ്രശ്നമല്ല. Congress ഇനെ കേരളത്തിൽ ഇത്രയധികം നശിപ്പിച്ചത് രമേശ് ചെന്നിത്തല എന്ന ഒരേ ഒരാളുടെ മിടുക്കത് കൊണ്ട് മാത്രമാണ്. മറ്റ് നേതാക്കന്മാരെല്ലാം അവർക്ക് പറ്റുന്ന സഹായങ്ങൾ അക്കാര്യത്തിൽ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. 2016 പൊതു തെരഞ്ഞെടുപ്പിൽ Congress ഉം മുസ്ലിം ലീഗും മാത്രം ചേർന്നാൽ ഭരണം പിടിക്കാമെന്ന കാഴ്ചപ്പാടോടുകൂടി മറ്റുള്ളവരെ ഒതുക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അന്നത്തെ ബാർക്കോഴ ആരോപണം. കെ എം മാണി കോഴ വാങ്ങിയെന്ന് ആരോ പറയുന്നത് കേട്ടു എന്നൊരു ആരോപണം മാത്രമാണ് ബിജു രമേശ് ഉന്നയിച്ചത്. വാലും തുമ്പുമില്ലാത്തൊരാരോപണം. കേട്ടപടി കേൾക്കാത്തപടി ഭീമസേനൻ സൗഗന്ധിക പുഷ്പം പറിക്കുവാനായി കദളി വനത്തിലേക്ക് ഇറങ്ങിയതുപോലെ വിജിലൻസിനെ കൊണ്ടൊരു QV, അതായത് ക്വിക്ക് വെരിഫിക്കേഷൻ പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയോട് പോലും ചോദിക്കാതെയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ജി കാർത്തികേയന്റെ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് യാത്ര പോയിരുന്ന ചെന്നിത്തല കൊച്ചി വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നതിന് 8-10 മണിക്കൂർ മുമ്പാണ് ഇതുപോലൊരു വെളിപ്പെടുത്തലുണ്ടായത്. അതും ചാനൽ ചർച്ചയിൽ. അത് യാദൃച്ഛികമാണെന്നാരും വിചാരിക്കുന്നില്ല. മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പ് അതിനുള്ള തയ്യാറെടുപ്പ് ചെന്നിത്തലയുടെ വീട്ടിൽ ആരംഭിച്ചത് കണ്ടവരുമുണ്ട്, സാക്ഷികളുമുണ്ട്. ഇതിലേറ്റവും വലിയ കുസൃതി, ആർക്കിട്ടോ ഒരു പണി വരുന്നുണ്ട് എന്ന് ചെന്നിത്തലയുടെ വീട്ടിൽ ഇത് കണ്ടയാൾ സാക്ഷാൽ കെ എം മാണിയോട് തന്നെ പറഞ്ഞിരുന്നു എന്നത് കൗതുകമാണ്. എന്നാൽ അതേ ബിജു രമേശ് ചെന്നിത്തലയ്ക്കും കെ ബാബുവിനും അന്നത്തെ ആരോഗ്യമന്ത്രി ശിവകുമാറിനുമൊക്കെ കൈനിറച്ച് കാശ് നേരിട്ട് കൊടുത്തുവെന്നും മന്ത്രിമാർക്ക് കൈക്കൂലി കൊടുക്കുന്നത് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നുവെന്നും അയാളുടെ പേരും നാളും ജാതകവും വരെ ബിജു രമേശ് പ്രസിദ്ധപ്പെടുത്തി. എന്നിട്ടും ക്യൂവിയുമില്ല, FIR-ഉമില്ല. അങ്ങനെ മാണിക്ക് ഹൃദയം പൊട്ടി മരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ചെന്നിത്തലയാണ് ഇപ്പോൾ നാട് മുഴുവൻ പെണ്ണ് പിടിച്ചു നടക്കുന്നവനെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ അവനവൻ്റെ സ്വകാര്യ കാര്യമാണ്. പക്ഷെ അത് അതിൻ്റെ ലക്ഷ്മണരേഖ കടക്കുമ്പോൾ അത് പൊതുജനത്തിൻ്റെ വിഷയമായി മാറും. അതും ഒരു പൊതുപ്രവർത്തകനാകുമ്പോൾ പണിപാളും. ഇതിനെതിരെ ആദ്യം പ്രതികരിച്ച പെൺകുട്ടിയെ എന്തെല്ലാം പറഞ്ഞാണ് അപമാനിക്കുന്നത്. ഒരുവൻ്റെ വാക്ക് വിശ്വസിച്ച് ചാരിത്രം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വികാരം അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അവർക്ക് പരസ്യമായി പുറത്തു വരുവാൻ സാങ്കേതിക ബുദ്ധിമുട്ടും മാനസിക പ്രയാസവും ഒക്കെ ഉണ്ടാകും. ഇനി സതീശനെതിരെയുള്ള പ്രധാന ആരോപണം മുഖ്യമന്ത്രിയുടെ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പോയി എന്നുള്ളതാണ്. അതൊരു പ്രതിപക്ഷ നേതാവിൻ്റെ ബാധ്യതയാണ്. ജനം പ്രതിപക്ഷ നേതാവിന് ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നത് ഇതിനും കൂടിയൊക്കെയാണ്. അവിടെ രാഷ്ട്രീയം നോക്കി ഭരണകക്ഷിയിൽ നിന്ന് തന്നെ ഒരാളെ പ്രതിപക്ഷ നേതാവായി ഇരുത്താൻ സാധിക്കില്ല. പിണറായി വിജയനുമായി ചേർന്നിരുന്ന് ചിരിക്കുന്ന ഫോട്ടോ എല്ലാ പത്രത്തിലും വന്നതാണ്. സതീശൻ വിരുദ്ധ ചേരി ഇപ്പോൾ ആഘോഷിക്കുന്ന പ്രധാന വിഷയവും അതുതന്നെയാണ്. സതീശൻ പിന്നെ കത്തിയും പിടിച്ച് പിണറായിയെ കുത്തുവാനിരിക്കുന്ന പോസിലിരിക്കണമായിരുന്നോ? അതാണോ വേണ്ടിയിരുന്നേ? രാഷ്ട്രീയത്തിൽ ഇന്ന് നടക്കുന്നത് വ്യക്തിഹത്യകൾ മാത്രമാണ്. അതിനെ കൂട്ടു നിൽക്കാത്തവരെയും അതിനെതിരെ പ്രവർത്തിക്കുന്നവരെയും കുട്ടി നേതാക്കന്മാർക്ക് ഇഷ്ടമല്ല. പൊതുപരിപാടികളിൽ സതീശൻ എടുക്കുന്ന നിലപാട് വളരെ കൃത്യമാണ്. ഭരണകക്ഷിയും പ്രതിപക്ഷവും പരസ്പര ബഹുമാനത്തോടു കൂടി തന്നെയാണ് പോകേണ്ടത്. രാഷ്ട്രീയമായി എതിർക്കേണ്ട കാര്യങ്ങൾ എതിർക്കണം എന്ന് കരുതി ഭരണപക്ഷത്തിന്റെ എല്ലാ വികസന നിലപാടിനെയും എതിർക്കണമെന്നല്ല പറയുന്നത്. പ്രത്യേകിച്ച് കേരളീയരുടെ ദേശീയോത്സവമായ ഓണത്തിന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റ് കാണുന്നവന്മാരെ എന്താ പറയേണ്ടത്? മുലപ്പാലിൽ ഉപ്പ് നോക്കുന്നവന്മാരെന്നേ പറയാനുള്ളൂ. സതീശനെ പുകച്ച് പുറത്തി അടിച്ചിട്ട് ഇവിടെ ആര് മുഖ്യമന്ത്രിയാകുമെന്നാണ് പറയുന്നത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ Congress പാർട്ടിക്കുണ്ടായിരുന്ന മേൽക്കൈയും ഭരണകക്ഷിക്കുണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരവും ആവിയായി പോയെന്ന് പറയാതെ വയ്യ. ഈ കാലഘട്ടത്തിലാണ് അവനവൻ കടമ്പ അഥവാ അവനവൻ പാര പണിത് സ്വയം ഭരണം ഇല്ലാതാക്കിയത്. ഇനി അത് തിരിച്ചു പിടിക്കുക എന്നത് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിണറായി വിജയനെ കണ്ടുപിടിക്കുക. അദ്ദേഹത്തിൻ്റെ സ്ഥായിയായ ഭാവത്തിൽ നിന്ന് ഒരു വ്യത്യാസവുമില്ലാതെ അരികിൽ നിന്ന് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Congress ഉകാർ പരസ്പരം നടത്തുന്ന ചെളിവാരി എറിഞ്ഞുള്ള കളി. ഏറ്റവും ദയനീയമായ അവസ്ഥ സണ്ണി ജോസഫിനാണ്. വളരെയേറെ പ്രതീക്ഷയോടെയാണ് ഈ തിരുവിതാംകൂറുകാരനെ ജനം കണ്ടിരുന്നത്. എന്നാൽ Congress ഉകാർ പോലും തികഞ്ഞ പരാജയമായി മുദ്രകുത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സഭയിലെ കാര്യങ്ങളിൽ VDSatheeshan ഒരു പരിധിവരെ മിടുക്ക് കാണിക്കുന്നു. അത് സഹിക്കാൻ വയ്യാതെയാണ് ചെന്നിത്തലയും അതുപോലുള്ള മറ്റു തലകളും സതീശനെ പുകച്ച് പുറത്തിയടിക്കാൻ അവസാന നിമിഷത്തിൽ നടത്തുന്ന പണികൾ. അതിൽ ഘടകകക്ഷികളും കിന്നരാണ്. ഇനിയൊരു അംഗത്തിന് ബാല്യമില്ലാത്തവരാണ് ഭൂരിപക്ഷം വരുന്ന ഘടകകക്ഷി നേതാക്കളും. 2020-ൽ മാണി ഗ്രൂപ്പിനെ മുന്നണിയിൽ നിന്ന് പുറത്തു കളയരുതെന്ന് ആവശ്യപ്പെട്ടവരെല്ലാം ഇന്ന് ചങ്കത്തടിച്ച് നിലവിളിക്കുക. അന്ന് അഹംഭാവവും ധിക്കാരവും കൂടി കലർന്ന ആപത്തിലായിരുന്നു Congress ഇലെ തലമുതിർന്ന നേതാക്കൾ. മാണി ഗ്രൂപ്പ് പുറത്തു പോയാൽ പേരിന് ജോസഫ് ഗ്രൂപ്പ് കൂടെ ഉണ്ടല്ലോ, മുഴുവൻ കേരള Congress ഉകാരും Congress ഇന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് സ്വപ്നം കണ്ടായിരുന്നു അവർ കരുതിയിരുന്നത്. പാർട്ടി പിളർത്തുവാനും അതുവഴി ജോസിനെയും കൂട്ടരെയും മുന്നണിക്ക് പുറത്താക്കുവാനും ചുക്കാൻ പിടിച്ചത് AK ആന്റണിയായിരുന്നു എന്ന് പറയുമ്പോൾ അടിമുതൽ മുടി വരെ Congress ഉകാരുടെ സ്വഭാവം എല്ലാവർക്കും പിടികിട്ടിയിരുന്നു. AK ആന്റണിയുടെ സ്റ്റാഫിലുണ്ടായിരുന്ന ഏമാൻ ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായിരുന്നുവെന്ന ഒറ്റ ബലത്തിലാണ് ആന്റണി അഹങ്കരിച്ചത്. എന്നാൽ അയാളുടെ ശുപാർശകളെല്ലാം നിഷ്പ്രഭമാക്കി പാർട്ടിയും ചിഹ്നവും വാങ്ങി ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ജോസ് വിമാനം കയറി. ഗോലിയാത്തിനെ വീഴ്ത്താൻ ദാവീദ് വെറും കവണക്കല്ല് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. കേവലം LLB പാസ്സായി ഒരു വർഷം മാത്രം കോടതി പരിചയമുള്ള ഒരു അഭിഭാഷകനെ ഉപയോഗിച്ചാണ് ജോസ് ഇത് സാധിച്ചെടുത്തെന്നറിയുമ്പോഴാണ് ജോസിന്റെ മിടുക്ക് ജനത്തിന് മനസ്സിലാവുന്നത്. ഏതായാലും Congress ഉകാർ പരസ്പരം വെട്ടിമരിക്കുന്നത് കാണുന്നത് തന്നെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്.